കുറെ എൻ്റെ പാസ്റ്റ് ലൈഫൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എവിടെയായിരുന്നു, എന്തായിരുന്നു, ആരൊക്കെ എൻ്റെ ആരൊക്കെയായിരുന്നു, എൻ്റെ ജോലികൾ എന്തൊക്കെയായിരുന്നു, ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ സാധാരണ ആളുകളെ സംബന്ധിച്ച് അത് കാണുക എന്ന് പറയുന്നത് ഈസി അല്ല.
നമ്മൾ ഈ എന്താ പറയാ ഫാന്റസി സിനിമാസിനകത്തേക്കാളും എന്താ പറയാ ഞെട്ടിക്കുന്ന രീതിയിൽ എൻ്റെ പേഴ്സണൽ ലൈഫിൽ എനിക്കത് എൻ്റെ എനിക്ക് വിഷ്വലി കാണാൻ പറ്റും.
ഓ,
അല്ലെങ്കിൽ നമുക്ക് മെസ്സേജസ് നൽകുന്ന ഗുരുക്കന്മാരെ അല്ലെങ്കിൽ അതുപോലെയുള്ള ഹയർ ഡിവൈൻ സോഴ്സസിനെ പുച്ഛിക്കുക. അപ്പൊ നിങ്ങൾ പുച്ഛിക്കുന്നത് എന്നെ അല്ല യഥാർത്ഥത്തിൽ,
ദൈവത്തെയാണെന്നുള്ളത്.
അല്ലേ?
ഇൻബോൺ ടാലന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഡിവൈൻ കോൾ ആയിരിക്കാം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ മറ്റുള്ളവനെ സഹായിക്കാനോ കണ്ണീരൊപ്പാനോ പറ്റത്തുള്ളൂ. ഒരു അക്കാഡമിക് ഡിഗ്രി ഉള്ള ആർക്ക് വേണമെങ്കിലും ഒരു പ്രൊഫസറാകാം. ഞങ്ങൾ രണ്ടുപേരും ആ പാത്ത് വിട്ട് ഇപ്പം മൂവ് ചെയ്യുന്നത് കാരണം ഇങ്ങനെ ഒരു ഡിവൈൻ കോളുള്ള ഒരു വ്യക്തി ആ ഒരു പ്രോസസ്സ് ചെയ്യുമ്പോൾ നമ്മളും അതിനെ സപ്പോർട്ട് ചെയ്യും.
അപ്പോൾ ഈ ആത്മാവിന് എന്തുണ്ട്? ആസ്ട്രൽ ബോഡിയുണ്ട്. ഇത് ഫിസിക്കൽ ബോഡിയാണ്, മറ്റേത് ആസ്ട്രൽ ബോഡിയാണ്.
ഓക്കെ,
അപ്പൊ ഈ ആത്മാവിന് എൻ്റെ ഈ ജന്മത്തിലെ ഞാൻ ചെയ്ത കാര്യങ്ങളും ഞാൻ കണ്ടുമുട്ടിയ ആളുകളെയും ഞാൻ ആരായിരുന്നു, എന്തായിരുന്നു, എവിടെയായിരുന്നു, ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് ഓർക്കാനായിട്ട് സാധിക്കും.
അറിയാം.
സമയമുണ്ട് കുട്ടി, വേണമെന്ന് വിചാരിച്ചാൽ എല്ലാവർക്കും എല്ലാം സാധിക്കും. എന്നാൽ സ്വന്തം ജീവിതത്തിലെ സമയം മറ്റുള്ളവർക്ക് വേണ്ടി നൽകുക എന്നുള്ളത് ഒരു വലിയ ബാധ്യതയായിട്ട് എല്ലാവരും ഏറ്റെടുത്തേക്കും.
യെസ്, തയ്യാറല്ല ആരും അതിന്.
ആർക്കും തയ്യാറല്ല.
അല്ല, അവർ തയ്യാറാകുന്ന എപ്പോഴാണ്? അത് അവർക്കും കൂടെ മ്യൂച്വലി ബെനിഫിഷ്യൽ ആകുന്ന ഒരു സിറ്റുവേഷൻ മാത്രമാണ് അവർ ആ ടൈം ഷെയർ ചെയ്യാനും സ്പെയർ ചെയ്യാനും തീരുമാനിക്കുന്നത്. അല്ലാതെ ഒരാൾക്ക് വേണ്ടി ഒരു എന്താ പറയുക തന്റെ ലൈഫിന്റെ ഒരു സമയം മാറ്റിവെക്കാൻ ഒരാളും തയ്യാറില്ല.
തയ്യാറല്ല.
അപ്പൊ ആളുകൾ എന്നെ വിളിക്കും, സംസാരിക്കും. ചില സമയങ്ങളിൽ നാലര മണിക്കൂർ സംസാരിക്കും, ചിലപ്പോൾ ആറ് മണിക്കൂർ ഞാൻ സംസാരിക്കേണ്ടി വരും. അത് ശനിയെന്നോ ഞായറെന്നോ ഒന്നുമില്ല. വിളിക്കും, സംസാരിക്കും, അവർ കംഫർട്ടബിൾ ആക്കണം. മനസ്സിലായില്ലേ? നമ്മൾ I want to make sure that they will be alive for long time. അതാണ് നമ്മളുടെ കർമ്മം, അത് ചെയ്തേ പറ്റുള്ളൂ.
ആ, ചെയ്തേ പറ്റുള്ളൂ.
അതിനിടയ്ക്ക് കുക്കിങ് അല്ലെങ്കിൽ ക്ലീനിങ്, ഹസ്ബൻഡ് എൻ്റെ കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നത്, അങ്ങനത്തെ തോട്ട്സ് ഒന്നും ഒരിക്കലും ഒരു സ്പിരിച്വലി അലൈൻഡായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് സാധിക്കത്തില്ല. അപ്പൊ ഗൃഹസ്ഥാശ്രമം ഉണ്ടെങ്കിൽ പോലും ഇല്ല എന്നുള്ള ഒരു സിറ്റുവേഷനും അത് ഹൈഡ് ചെയ്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇല്ലെന്ന പോലെ തന്നെയാണ്. ഓ,
മനസ്സിലായില്ലേ? ഇടയ്ക്ക് തമാശയ്ക്കാണെങ്കിലും ഞാൻ ഇദ്ദേഹത്തോട് പറയാറുണ്ട്, sir I think it's time for you to take another dimension of action. അദ്ദേഹം പറയില്ല, സന്തോഷമാണ്.
അല്ല, അത് ഈശ്വരനായിട്ട് തിരഞ്ഞെടുത്തൊരു നിയോഗമാണ്. ഇപ്പൊ ഞാൻ ഞങ്ങൾ ആദ്യം തമാശക്കുന്നുണ്ട്, ചേട്ടാ ഇത്ര ഇതായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ ഈ പി എച്ച് ഡി വരെ എടുത്തത്, ഡോക്ടറേറ്റ് വരെ പഠിക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
കാര്യം ഞങ്ങൾ രണ്ടുപേരും യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നേ.
കാരണം ഇവിടുത്തെ പല സ്പിരിച്വലി ഇവിടുത്തെ പല സ്പിരിച്വൽ ലീഡേഴ്സും സ്പിരിച്വൽ ഗുരൂസും അവരൊന്നും ഒരു എഡ്യൂക്കേഷന്റെ ഹയർ തലത്തിലേക്ക് പോയിട്ടില്ല.
ഓക്കെ,
അവരാ ഒരു എങ്ങനെ അല്ല അല്ല, അവരൊരു യങ്ങർ സ്റ്റേജിൽ തന്നെ അല്ല പോയവരുണ്ട്.
ഇല്ലാന്ന് നമുക്ക് നൂറ് ശതമാനം പറയാൻ പറ്റില്ല, ഉണ്ട്.
നമ്മുടെ നോർമലി ഉള്ള ആൾക്കാരൊക്കെ ഒരു യങ്ങർ സ്റ്റേജിൽ തന്നെ ഒരു പാത്തിലേക്ക് വന്നതാണ്. അതാണ് പറഞ്ഞത്, പതിനെട്ടാമത്തെ വയസ്സിൽ അദ്ദേഹം പറയുമ്പം പറയുന്നത് ഒരുപാട് ആൾക്കാരെ സഹായിക്കുന്ന ഒരു വ്യക്തിത്വമായിട്ട് മാറും. അപ്പം പറഞ്ഞ അതെ എനിക്ക് സിവിൽ സർവീസ് ആണ് ആഗ്രഹം. അപ്പം പറഞ്ഞ അതല്ല, ആത്മീയതാണ്. അപ്പം അതിനെ ഉൾക്കൊണ്ടില്ല.
അംഗീകരിക്കാൻ തയ്യാറല്ലല്ലോ.
അപ്പൊ നമ്മള് പിന്നെ ഒരു
അംഗീകരിക്കുന്നില്ല. അതിപ്പോ ശില്പയോട് പറഞ്ഞ ശില്പ അംഗീകരിക്കുവോ?
ഇല്ല, ഒരിക്കലും.
ഇല്ല, നമ്മൾ ആ ഒരു കാരണം നമ്മൾ ആ ഒരു പോയിന്റിൽ എത്തിക്കഴിയുമ്പോഴത്തേക്ക് ഇപ്പം ഞാൻ ഞാൻ പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ.
ഇല്ല.
ഒരു ഡോക്ടറേറ്റ് ഉള്ള അല്ലെങ്കിൽ ഒരു അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാൾ ഒരാൾക്ക് വേണമെങ്കിലും ഒരു ലെക്ചറോ അസിസ്റ്റന്റ് പ്രൊഫസറോ പ്രൊഫസറോ ആകാൻ പറ്റും. പക്ഷേ only with a person with a divine call can become a psychic or a spiritual leader, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അതെ, അതൊരു ഇൻബോൺ ടാലന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഡിവൈൻ കോൾ ആയിരിക്കാം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ മറ്റുള്ളവനെ സഹായിക്കാനോ കണ്ണീരൊപ്പാനോ പറ്റത്തുള്ളൂ. ഒരു അക്കാഡമിക് ഡിഗ്രി ഉള്ള ആർക്ക് വേണമെങ്കിലും ഒരു പ്രൊഫസർ ആകാം. ഞങ്ങൾ രണ്ടുപേരും ആ പാത്ത് വിട്ട് ഇപ്പം മൂവ് ചെയ്യുന്നത് കാരണം ഇങ്ങനെ ഒരു ഡിവൈൻ കോൾ ഉള്ള ഒരു വ്യക്തി ആ ഒരു പ്രോസസ്സ് ചെയ്യുമ്പോൾ നമ്മളും അതിനെ സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, അപ്പൊ എന്നാലും ഹാപ്പിയാണ് ഈ ഒരു ജീവിതത്തിൽ.
അല്ലല്ല, തീർച്ചയായിട്ടും. കാരണം അത് ഈശ്വര നിയോഗമാണ്.
യോഗമാണ്
ഞാൻ പറഞ്ഞില്ല, അത് നമ്മളായിട്ട് തിരഞ്ഞെടുത്തതല്ല, ഈശ്വരനായിട്ട് തിരഞ്ഞെടുത്ത. അപ്പൊ ഈശ്വരനായിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു കാര്യത്തെ തർക്കുത്തരം പറയാൻ പറ്റത്തില്ലല്ലോ.
അതില്ല. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഭയങ്കര റാഷണലായി ചിന്തിച്ചിരുന്ന ഒരാളാണെന്ന് പറഞ്ഞു.
അതെ,
ഈ വീട്ടിലൊക്കെ ലൈക്ക് ഇപ്പൊ ഇങ്ങനെ ഒരു ചേഞ്ച് വന്നപ്പോ അതിനെങ്ങനെയാണ് അവർ ആക്സെപ്റ്റ് ചെയ്യുന്നത്?
ആ,
ആ തുടക്കത്തിൽ ഇനിഷ്യൽ സ്റ്റേജിൽ ഒരു ചെറിയ ഒരു സ്കെപ്റ്റിസിസം, മീൻസ് അറിയാലോ, റാഷണാലിറ്റി ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ സംഭവിച്ചിട്ടുള്ള ഒരു അൺനാച്ചുറൽ സർക്കംസ്റ്റാൻസസ്, അതെനിക്കിപ്പം പറയണോ? ഞാനത് വേണ്ട, പറയണ്ട. ഓക്കെ, അത് അതെ, അത് നമുക്ക് ബിയോണ്ട് അവർ കോംപ്രിഹെൻഷൻ.
അതൊക്കെ വളരെ
നമ്മൾ ഈ എന്താ പറയാ ഫാന്റസി സിനിമാസിനകത്തേക്കാളും എന്താ പറയാ ഞെട്ടിക്കുന്ന രീതിയിൽ എൻ്റെ പേഴ്സണൽ ലൈഫിൽ എനിക്കത് എൻ്റെ എനിക്ക് വിഷ്വലി കാണാൻ പറ്റി.
ഓക്കെ
ആ സമയത്താണ് ഞാൻ അതിനെ എംബ്രേസ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എൻ്റെ വഴി. ഞാൻ ഈ സൈഡിൽ കൂടെ അപ്പുറത്തോട്ട് പോകും, നിങ്ങൾ.
അല്ല, ഇദ്ദേഹം ഈ പറയുന്നത് പോലെ എന്റെ ആത്മീയ ജീവിതത്തിന്റെ ഭാഗമാകാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. സർട്ടൻ ടൈം വരെ ആകാം. അപ്പൊ എനിവേ ലോങ്ങർ ആയിട്ടാണെങ്കിലും ഷോർട്ടർ ആയിട്ടാണെങ്കിലും എന്ന് വരെ അദ്ദേഹം മാനസികമായിട്ട് അതിന് തയ്യാറായി നിൽക്കുന്നു, അതുവരെയുള്ളൂ അദ്ദേഹത്തിനുള്ള ആ ഒരു എന്താ പറയുക ടൈം അലോക്കേഷൻ. അതല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ അതിൻ്റെതായ വഴിക്കേ പോവുകയുള്ളൂ. ഇവിടെ ആർക്കും ആരെയും നിയന്ത്രിക്കുവാനും പിടിച്ചു നിർത്തുവാനും ഹോൾഡ് ചെയ്യുവാനും നിങ്ങളിങ്ങനെ നിന്നേ പറ്റുള്ളൂ എന്ന് പറയുവാനും സാധിക്കുകയില്ല. അത് എൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. അതുള്ളൂ. You are suppose to do.
കാരണം അത് chosen, she's A chosen അല്ലേ? പുള്ളിക്കാരത്തിയാണ് ചൂസൺ ആയിട്ടുള്ളത്.
ഇദ്ദേഹം അതിലേക്ക് കടന്നു വന്നു എന്നേ ഉള്ളൂ.
നമ്മളതിനെ എംബ്രേസ് ചെയ്ത് ഞാൻ അതിലേക്ക് കട അല്ല കടന്നു വന്നു എന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ അതിനെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി, അതാണ് കറക്റ്റ് പറയുന്നത്.
ഓക്കെ ഓക്കെ നമ്മൾ ഈ ആത്മാക്കളെ കുറിച്ച് സംസാരിക്കുമ്പോ ഞാൻ മുന്നത്തെ ഒരു ഇന്റർവ്യൂവില് എന്നൊരാള് ഒരു അദ്ദേഹം പറഞ്ഞിരുന്നു, ഈ ആത്മാക്കൾക്ക് ഓർമ്മകളില്ല എന്നുള്ളത്.
അങ്ങനെ പറയാം. ഓ,
എന്ന് വെച്ചാൽ മരണശേഷം ശരീരത്തിൽ നിന്ന് പോകുന്ന ആത്മാക്കൾക്ക് പിന്നീട് ഓർമ്മകളില്ല എന്ന് വെച്ചാൽ അവരുടെ പാസ്റ്റ് ലൈഫ് എന്താണെന്ന് അവർ മറന്നു പോകുമെന്ന്. ശരിക്കും അത് അങ്ങനെയാണോ?
പാസ്റ്റ് ലൈഫ് വേറെ, ഓർമ്മകൾ വേറെ, രണ്ടും രണ്ടാണ്.
ഓക്കെ
അപ്പൊ ഒരു സോളിന് പാസ്റ്റ് ലൈഫിനെ പറ്റി ഓർമ്മകൾ കമ്പാരിറ്റീവ്ലി, പാസ്റ്റ് ലൈഫ് എന്ന് പറയുന്നത് എത്ര ജന്മങ്ങൾക്ക് മുൻപേ ഉള്ള ഓർമ്മകളാണ് എന്നുള്ളതിനെ നിങ്ങൾ ഫസ്റ്റ് ഡിഫൈൻ ചെയ്യണം.
ഓക്കെ
എത്ര ജന്മങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളാണ് എന്നുള്ളതിനെ ഡിഫൈൻ ചെയ്യണം. ഇപ്പൊ റീസെന്റ് ആയിട്ട് ഫോർ എക്സാമ്പിൾ ഞാൻ എൻ്റെ ശരീരത്തിൽ നിന്നും, എൻ്റെ ഭൗതിക ശരീരത്തിൽ നിന്നും ഞാൻ വിയോഗം ചെയ്യുന്നു. ഞാൻ വിയോഗം ചെയ്ത് കഴിയുമ്പോൾ അവിടെ എൻ്റെ മരണം, ഫിസിക്കൽ ഡെത്താണ് സംഭവിക്കുന്നത്. എന്നാൽ ഞാൻ മരിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല, എൻ്റെ ആത്മാവ് എക്സിസ്റ്റിംഗ് ആണ്. എൻ്റെ ശരീരത്തിൽ നിന്നും എന്തോ ഒന്ന് പുറത്തേക്ക് പോകുമ്പോൾ ആണല്ലോ എനിക്ക് മരണം സംഭവിക്കുന്നത്. അപ്പൊ ഈ പുറത്തേക്ക് പോകുന്നത് എന്തോ ഒന്ന്, അതെന്താണ്?
അതിനെയാണ് നമ്മൾ ആത്മാവ് എന്ന് വിളിക്കുന്നത്, പ്രാണൻ.
ആത്മാവ്, പ്രാണൻ അല്ലേ? അപ്പോൾ ഈ ആത്മാവിന് എന്തുണ്ട്? ആസ്ട്രൽ ബോഡിയുണ്ട്. ഇത് ഫിസിക്കൽ ബോഡിയാണ്, മറ്റേത് ആസ്ട്രൽ ബോഡിയാണ്.
ഓക്കെ,
അപ്പൊ ഈ ആത്മാവിന് എൻ്റെ ഈ ജന്മത്തിലെ ഞാൻ ചെയ്ത കാര്യങ്ങളും ഞാൻ കണ്ടുമുട്ടിയ ആളുകളെയും ഞാൻ ആരായിരുന്നു, എന്തായിരുന്നു, എവിടെയായിരുന്നു, ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് ഓർക്കാനായിട്ട് സാധിക്കും.
അറിയാം.
ആ ഓർമ്മ ഉള്ളത് കൊണ്ടാണ് നമുക്ക് സ്പിരിച്വൽ കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആകുന്നത്. പിന്നെ ഒരുപാട് ജന്മങ്ങൾക്ക് മുമ്പേ ഉള്ള കാര്യങ്ങൾ, let's say ഒരു നൂറ് ജന്മങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളെ പറ്റി എൻ്റെ ആത്മാവ് ഓർക്കുമോ എന്ന് ചോദിച്ചാൽ എല്ലാം ഓർക്കാൻ സാധിക്കുകയില്ല. കുറേ എൻ്റെ പാസ്റ്റ് ലൈഫൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എവിടെയായിരുന്നു, എന്തായിരുന്നു, ആരൊക്കെ എൻ്റെ ആരൊക്കെയായിരുന്നു, എൻ്റെ ജോലികൾ എന്തൊക്കെയായിരുന്നു, ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ സാധാരണ ആളുകളെ സംബന്ധിച്ച് അത് കാണുക എന്ന് പറയുന്നത് ഈസി അല്ല.
ഈസിയല്ല.
അതുകൊണ്ട് ഒരു ആത്മാവിന് തീർച്ചയായിട്ടും അവരുടെ പാസ്റ്റ് ലൈഫിന്റെ മെമ്മറീസ് ഉണ്ട്. പക്ഷെ എത്ര പാസ്റ്റ് ലൈഫുകൾക്കിടയിലുള്ള ഗ്യാപ്പിനെ പറ്റിയാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്നുള്ളതിനൊരു ക്ലാരിറ്റി വേണം.
ഓക്കെ,
തീർച്ചയായിട്ടും നിലവിലത്തെ നമ്മുടെ ബർത്തിലെ ഈ ജന്മത്തിലെ എക്സിസ്റ്റൻസ്, ഫിസിക്കൽ എക്സിസ്റ്റൻസ് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഈ ജന്മത്തിലെ നിങ്ങളുടെ ആളുകളെയും ബന്ധുക്കളെയും സഹോദരങ്ങളെയും നിങ്ങളെ സ്നേഹിച്ചവരെയും നിങ്ങളെ കരയിച്ചവരൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് ഓർമ്മ കാണും.
നമ്മൾ ഈ തമാശക്കൊക്കെ ഇടയ്ക്ക് പറയില്ലേ, ഞാൻ മരിച്ചുപോയ ആകാശത്തിരുന്ന് നോക്കും, ഏഹ് നിങ്ങളൊക്കെ ഞാൻ കാണും, നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് പറ കാണും, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നതെന്നുള്ളത്, അതൊക്കെ ശരിക്കും പോസിബിൾ ആണോ?
ആകാശത്തിരുന്നും ഇവിടെ ഇരുന്നും ഇപ്പൊ നമ്മുടെ തൊട്ടടുത്തിരുന്നൊക്കെ എത്രയോ ആത്മാക്കൾ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എവിടെ ഇരുന്ന് വേണമെങ്കിലും സംസാരിക്കുവാനും കാണുവാനും ഒക്കെയുള്ള പോസിബിലിറ്റി ഉണ്ട്. പക്ഷെ അത് നിങ്ങൾ ഒരു സാധാരണ മനുഷ്യന് അത് കേൾക്കാനും കാണാനും സാധിക്കുന്നില്ല എന്നുള്ളൊരൊറ്റ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പൊ എനിക്ക് ശില്പേനെ കാണാം, ശില്പയ്ക്ക് എന്നെ കാണാം. എന്തുകൊണ്ടാണ്? ഫിസിക്കലി ഇരിക്കുന്നത് കൊണ്ടാണ്. ഞാൻ എന്നുള്ള വ്യക്തിയുടെ ആത്മാവിനെ കാണുക എന്ന് പറയുന്നത് പോസിബിൾ ആണോ ശില്പയ്ക്ക്?
അല്ല,
അല്ല, അത്രയേ ഉള്ളൂ. കാണാം, എല്ലാവർക്കും എല്ലാവരെയും കാണാം, എന്തായാലും ക്ലിയർ ആയിട്ട് കാണാം.
അവർക്കപ്പൊ നമ്മളെ എന്തായാലും ക്ലിയർ ആയി കാണും.
ചില കൺസൾട്ടേഷൻസിലൊക്കെ ക്ലയൻസിന് നിരവധിയായിട്ടുള്ള ചോദ്യങ്ങൾ കാണും. അപ്പൊ ഞാൻ അവരോട് പറയാറുണ്ട്, ഇതൊരു ചോദ്യോത്തര ശതാവലിയോ അങ്ങനെ ഒരു ക്വിസ് കോമ്പറ്റീഷനോ അല്ലെങ്കിൽ സ്വിച്ചിട്ടാൽ ഉടനെ ആത്മാവ് വരുന്ന പ്രോസസ്സോ ഒന്നുമല്ല.
ഉം
ഒരു ഹൈലി ഡിവൈൻ ഹീലിംഗ് പ്രോസസ്സാണ്. അതിനെ ആ അർത്ഥതലത്തിൽ എടുക്കാൻ സാധിക്കുന്ന ആളുകൾക്കും അതിന് നിയോഗമുള്ള ആളുകൾക്കും അതിൻ്റെ എലിജിബിലിറ്റി അല്ലെങ്കിൽ ആ ഒരു ആത്മാവിനും ആ കുടുംബത്തിനും ആ ഒരു ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കൺസൾട്ടേഷനിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ കാണുന്നവർക്കെല്ലാം ഇപ്പം നമ്മുടെ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ക്യൂരിയോസിറ്റി കാണും, ചില ആളുകൾക്ക് സംശയം കാണും, ചില ആളുകൾ ടെസ്റ്റിങ്ങിന് വേണ്ടിയായിരിക്കും, ചിലർ കരഞ്ഞുകൊണ്ട് വിളിക്കുന്നതായിരിക്കും.
അതെ,
എന്ത് തന്നെ ആയാലും ഓരോ കൺസൾട്ടേഷൻ കൊടുക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എൻ്റെ അല്ല, എൻ്റെ അല്ല, അത് ഈശ്വര നിശ്ചയമാണ്.
അല്ല,
അവർക്ക് മാത്രമേ അത് ലഭിക്കുകയുള്ളൂ.
ഓക്കെ.
അങ്ങനെ അത് ചെയ്യാൻ പാടുള്ളൂ.
ആഗ്രഹം മാത്രം ഉണ്ടായാ പോരാ, ദൈവവിധിയും കൂടി വേണം എന്നുള്ളതാണ്.
ഒരിക്കലും അല്ല. ഈശ്വരാനുഗ്രഹം വളരെ നന്നായിട്ട് വേണം, ഉണ്ടെങ്കിൽ മാത്രമേ അത് പോസിബിൾ ആവുകയുള്ളൂ.
വേണം.
അതുവരെ എല്ലാം ചിരിയും തമാശയും കളിയും കളിയാക്കലുകളും പുച്ഛവുമൊക്കെയാണ്. മനസ്സിലായില്ലേ?
നമ്മൾ ഈ പൊതുവെ പരസ്യമായിട്ട് ഇതിനൊക്കെ എതിർക്കുന്നവര് കൂടുതലും അ- അകത്തിൽ ഇതിനെ വിശ്വസിക്കുന്നവരും ഇതിന് പിന്നാലെ പോകുന്നവരാണെന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്.
ആത്മാവിനെല്ലാം അറിയാം. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരളത്തിൽ നിന്ന് എല്ലാ ആളുകളും, കേരളത്തിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് ഔട്ട്സൈഡ്, എനിക്ക് ഫസ്റ്റ് ഞാൻ എബ്രോഡ് ക്ലയൻസ് മാത്രമേ ഉള്ളായിരുന്നു.
ഓക്കെ,
കാരണം ഞാൻ എബ്രോഡാണ്. ഈ സൈക്കിക് മീഡിയം എന്താണെന്നും ഇതൊരു തമാശയല്ല എന്നും അതൊരു വലിയ ഹീലിംഗ് സ്റ്റേജ് ആണ് എന്നുള്ളതിനെ പറ്റിയും പൊതുവെ ഇവിടെ ഉള്ളതിനേക്കാൾ കൂടുതൽ അവയർനെസ്
അവയർനെസ്
യെസ്,
എബ്രോഡാണ്. അത് വളരെ റെസ്പെക്റ്റഡ് ആയിട്ടും കാര്യകാരണ സഹിതം മനസ്സിലാക്കിയുമാണ് അവിടെയൊക്കെ ചെയ്യുന്നത്. എൻ്റെ ക്ലയൻസ് ഒക്കെ തന്നെയും ഫോറിനേഴ്സാണ് മെജോറിറ്റി.
ഓക്കെ. ഇവിടുത്തെ ആൾക്കാർക്ക് അതിനോടൊക്കെ ഒരു പുച്ഛമാണ്.
പിന്നീട് ഒരു ആ പിന്നീട് ഒരു ദിവസത്തെ എനിക്കുള്ള മെസ്സേജ്, സ്പിരിച്വൽ മെസ്സേജ് പ്രകാരമാണ് ഞാൻ ഇന്ത്യയിൽ നിന്നുള്ള ക്ലയൻസിനെ കൂടെ എടുക്കാൻ തുടങ്ങിയത്. അപ്പം അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് ഈശ്വര ഇത് പറയുവാനും ആളുകൾക്ക് ഇതൊരു വലിയ അവയർനെസ് ആണ്, ചെറിയൊരു കാര്യമല്ല, അതൊരു വലിയ സേവനവും കൂടെയാണ്. അതുകൊണ്ട് അത് മനസ്സിലാക്കുവാനും ആ മനസ്സിലാക്കലുകൾ വ്യക്തമായ ധാരണയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുവാനും സാധിക്കുന്ന അറിവുള്ള, അഹങ്കാരമില്ലാത്ത, ബോധമണ്ഡലം ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ആരെയെങ്കിലും കാണിക്കണമേ എന്നുള്ളൊരു അപേക്ഷ എനിക്ക് ഈശ്വരനോടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഇ എസ് പി പാരാനോർമൽ അതീന്ദ്രിയം എന്നുള്ള മലയാളം യൂട്യൂബ് ചാനൽ, അതിലെ അത് റൺ ചെയ്യുന്ന ഡോക്ടർ ബിജു ശാരദ പത്മനാഭൻ സാറിന് ഒരുപാട് നന്ദി.
അതെ,
വീണ്ടും വീണ്ടും എത്ര നന്ദി പറഞ്ഞാലും എത്ര ജന്മങ്ങൾ നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നുള്ളത് സാറിനും അറിയാം, എനിക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിനെ കാണാനായിട്ടും സംസാരിക്കുവാനായിട്ടൊക്കെ സാധിച്ചു. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാനലിൽ ഏറ്റവും വരുന്ന റീസെന്റ് ഡേറ്റ്സിൽ ഒരു ടാരറ്റിനെ പറ്റി സംസാരിക്കാനിരിക്കുന്ന സമയത്താണ് യൂറോപ്പിൽ നിന്ന് എൻ്റെ വിളി വരുന്നത്.
ഓക്കെ,
മനസ്സിലായോ? സാറും ഞാനും തമ്മിൽ സംസാരിച്ചു, ഇന്ന് സംസാരിച്ചു, നാളെ അദ്ദേഹത്തിന് ഞാൻ ടാരറ്റിന്റെ വീഡിയോ കൊടുത്തു.
ഓ,
അങ്ങനെയാണ് കേരളത്തിലേക്ക് ടാരറ്റ് എന്നുള്ള ഒരു കേസിനെ പറ്റി കുറച്ചുകൂടി ഡീപ്പറായിട്ട് വരുന്നത്.
അതെ,
അപ്പൊ അതിനു മുമ്പ് ഞാൻ വേറൊരു ലേഡി മാത്രമേ ഉള്ളൂ ഈ ടാരറ്റ് ചെയ്യുന്നത്. ഇപ്പം യൂട്യൂബ് തുറന്ന നൂറുകണക്കിന് ടാരറ്റ് ചാനൽസ് ആണ്.
കുറേ പേരാണ്. അതെ,
അപ്പോൾ സാറിലെ ചാനലിൽ മാത്രമേ ഞാൻ എൻ്റെ ഇന്റർവ്യൂസ് കൊടുത്തിട്ടുള്ളൂ. കാരണം നമ്മൾ പറയുമ്പോൾ വളരെ വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും പറയണം. പിന്നെ ഇപ്പോൾ ഉള്ളത് നിങ്ങൾക്കാണ്. കുറേ ആളുകൾ കോണ്ടാക്ട് ചെയ്തു, അപ്പോൾ അവർക്കൊക്കെ ക്യൂരിയോസിറ്റിയാണ്, തമാശയാണ്. തമാശ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കിനെ പറ്റി നമുക്ക് തമാശ ചെയ്യാം.
അല്ലാത്തൊരു ടോപ്പിക്കിന് ആ രീതിയിൽ മാത്രമേ നമുക്ക് സംസാരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ.
ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പോ ഇതിനെ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പേര് ഇതിനെ വളരെ കളിയായിട്ട് എടുക്കുന്നവരുണ്ട്. ഇപ്പൊ നമ്മൾ ഈ വീഡിയോസ് ചെയ്യുമ്പോൾ തന്നെ നാട്ടിലൊക്കെ പോകുമ്പോൾ ആൾക്കാർ ചോദിക്കും, നിനക്ക് ഭ്രാന്തായിട്ടാണോ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്? ഇതിനൊരു നിന്ദിച്ച് സംസാരിക്കുന്നവർ കൂടുതലാണ്. ഇതിനെ നിന്ദിക്കുമ്പോൾ ദോഷങ്ങൾ ഉണ്ടാവുമെന്ന് മാമിന്റെ പുസ്തകത്തിൽ ഞാൻ വായിച്ചു.
പുസ്തകത്തിലുണ്ട്.
അത് ശരിയാണോ? നമ്മൾ ഇതിനെ നിന്ദിച്ച് സംസാരിച്ചാൽ, അതല്ലെങ്കിൽ ഇതിനെ എതിർത്ത് കഴിഞ്ഞാൽ, ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അതിന് ദോഷഫലങ്ങളുണ്ടോ?
ചോദ്യം ചെയ്യൽ എന്നുള്ളതല്ല, നിങ്ങൾക്ക് ചോദ്യം ചെയ്യാം. ഇപ്പോ ശില്പ എന്നോട് എന്താ പറയുക, കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജ്.
അതെ,
പുച്ഛിക്കുന്നതും കളിയാക്കുന്നതും വ്യത്യാസമാണ്. ചോദ്യം ചെയ്യുക എന്നുള്ള പദപ്രയോഗം വ്യത്യാസമാണ്. ചോദ്യങ്ങൾ ആർക്കും ചോദിക്കാം. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ
അറിയാത്ത കാര്യങ്ങൾ ചോദിച്ചു.
ചോദിച്ചറിയാം.
അറിയില്ല, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ പോണ വഴികളിലൊക്കെ ചെറിയ കുട്ടികളിൽ നിന്ന് പോലും നമ്മൾ എന്തെങ്കിലുമൊക്കെ പഠിച്ചുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോ മറ്റ് സ്പിരിച്വലി ഹയർ ആയിട്ട് നിൽക്കുന്ന ആളുകളുമായിട്ട് ഇരുന്ന് സംസാരിക്കുമ്പോൾ ഒരു ചെറിയ കുട്ടി ഇരുന്ന് കേൾക്കുന്നത് പോലെ ഞാനും കേൾക്കുക. കാര്യം അവർ പറയുന്ന മന്ത്രങ്ങളും വേദങ്ങളും അതിന്റെ അർത്ഥതലങ്ങളും പറ്റിയൊന്നും എനിക്കറിയില്ല. ഞാൻ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ഒരാളല്ല.
ഓക്കെ,
എനിക്ക് പ്രൈമറി ആയിട്ടുള്ള എക്സ്പീരിയൻസസ് എന്ന് പറയുന്നത് ഡയറക്റ്റുള്ള കമ്മ്യൂണിക്കേഷൻസ് ആണ്. അവരുടേത് എന്ന് പറയുന്നത് വേറെ രീതിയിലാണ്. ഒരുപക്ഷെ ചെറുപ്പം മുതൽ അദ്ദേഹം സാറ് പറഞ്ഞ പോലെ, പണ്ടത്തെ എൻ്റെ സാറ് പറഞ്ഞ പോലെ ചെറുപ്പം മുതൽ ആ രീതിക്ക് പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ മന്ത്രങ്ങൾ ഇന്ന് ഇവിടെ ഇരുന്ന് പറയാൻ എനിക്കും അറിയാം. അതെനിക്ക് സാധിക്കുന്നില്ല, അറിയില്ലാത്തത് കൊണ്ട്. അറിവില്ലായ്മ അറിവില്ലായ്മ എന്ന് തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ, വളച്ചൊടിക്കാൻ പറ്റില്ല.
അതെ, തീർച്ചയായിട്ടും പറ്റില്ല.
അപ്പൊ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് നമുക്കറിയില്ലാത്ത കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അല്ലെങ്കിൽ അതറിയാവുന്ന ആളുകൾ പറഞ്ഞു തരുമ്പോൾ ഒക്കെ അങ്ങനെ ഒരു കാര്യം കാണുമല്ലേ, നിങ്ങളത് തള്ളിക്കളയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. പക്ഷെ പുച്ഛിക്കുക എന്ന് പറയുമ്പോൾ ഈ അറിവ് വരുന്നത് എവിടെ നിന്നാണ്? ജ്ഞാനത്തിന്റെ ഉന്നത മണ്ഡലങ്ങളിൽ നിന്നാണ് അത് വരുന്നത്. അത് പറഞ്ഞു തരുന്ന അല്ലെങ്കിൽ നമുക്ക് മെസ്സേജസ് നൽകുന്ന ഗുരുക്കന്മാരെ അല്ലെങ്കിൽ അതുപോലെയുള്ള ഹയർ ഡിവൈൻ സോഴ്സസിനെ പുച്ഛിക്കുക. അപ്പൊ നിങ്ങൾ പുച്ഛിക്കുന്നത് എന്നെ അല്ല യഥാർത്ഥത്തിൽ,
ദൈവത്തെയാണെന്നുള്ളത്.
അല്ലേ?
അതെ,
അത് മെസ്സേജസ് തരുന്ന മെസ്സഞ്ചേഴ്സിനെ പുച്ഛിക്കുന്നത്. അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ള ഡിഫോൾട്ട്സ് തീർച്ചയായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ബൈബിളിൽ നമ്മുടെ എക്സോഡസ് ഗോഡ്സ് ആൻഡ് കിങ്സ് എന്ന് പറയുന്ന ഒരു ഫിലിം, അത് ബൈബിളിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അതിലെ ഫറവോ രാജാവ് ദൈവത്തിന്റെ കൽപ്പനകളൊക്കെ ദൈവം മോശയ്ക്ക് കൊടുത്തു, നിങ്ങൾ ജനതനെ മോചിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞു. ഫറവോയുടെ അടിമത്തത്തിൽ നിൽക്കുന്ന അടിമകളെ വിട്ടുകൊടുക്കുവാൻ, അവരെ സ്വതന്ത്രരാക്കുവാനും എന്ത് ചെയ്ത ഫറവോ എന്നുള്ള ഞാൻ രാജാവ് സമ്മതിക്കുന്നില്ല. അവസാനം പല പേമാരികൾ വിട്ടു ദൈവം. അപ്പോഴും മോശ പറയുന്നത് ദൈവമേ ക്ഷമിക്കണേ, ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നതാണ്, എൻ്റെ കൽപ്പനകൾ മാനിക്കുന്നില്ല, അതുമല്ല ഞാൻ വിടുന്ന മെസ്സഞ്ചേഴ്സിനെ അങ്ങേയറ്റം ക്രൂരമായിട്ട് മോശപ്പെടുത്തുന്നു, പണിഷ്മെന്റ്സ് ഉണ്ട്. അപ്പൊ ദൈവം പണിഷ് ചെയ്യുമോ? പണിഷ് ചെയ്യും, ക്ഷമിക്കും, അങ്ങേയറ്റം ക്ഷമിക്കും. എനിക്ക് മനസ്സിലായൊരു കാര്യമാണ് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ്.
ഈ പതിനെട്ടിൽ ഞാൻ ആ ട്രാക്കിൽ പോയിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒഴിവാക്കുവാൻ സാധിക്കാവുന്ന ഒരുപാട് ദുരന്തങ്ങളുണ്ടായിരുന്നു. പക്ഷേ അന്നത് കേൾക്കാതെ ട്രാക്ക് മാറി പോയതുകൊണ്ട് ഞാൻ അനുഭവിക്കേണ്ടതും പഠിക്കേണ്ടതുമായിട്ടുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നു. ഇപ്പൊ ട്രാക്ക് മാറി നമ്മൾ എന്താ പറയുക, അനുസരണയുള്ള കുട്ടിയായി എന്ന് വേണമെങ്കിലും പറയാം.
കറക്റ്റ്.
അങ്ങനെ വരുമ്പോൾ അതിൻ്റെതായ വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് കേൾക്കാം, മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ വിട്ടുകളയുക, പക്ഷേ നിന്ദിക്കരുത്, പുച്ഛിക്കരുത്. പ്രധാനമായിട്ടും പുരോഹിതന്മാർ, വൈദികര്, അറിവുള്ള ഗുരുക്കന്മാർ, സന്യാസിമാരൊക്കെ നല്ല അറിവുള്ള ആളുകളാണ്. സ്പിരിച്വലി ഹയറായിട്ട് നിൽക്കുന്ന എന്നെ പോലുള്ള ആളുകൾ, നിങ്ങളൊന്നും കേൾക്കണ്ട, നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ പുച്ഛിക്കാൻ പാടില്ല എന്നുള്ളതുണ്ട്. അതൊരു റിക്വസ്റ്റാണ് കേട്ടോ നമുക്ക്.
യെസ്, അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
കാരണം അതിൻ്റെ റിയാക്ഷൻ എന്ന് പറയുന്നത് വളരെയധികം ചലഞ്ചാണ്.
എന്തിനാ നമുക്ക് അറിവ് പറഞ്ഞു തരുന്ന അധ്യാപകര്, അവര് നമ്മൾ ഗുരു ഗുരുക്കന്മാരാണ്.
ഗുരുക്കന്മാരെ.
അവര് ഗുരു നിന്ന പാടില്ല എന്ന് പറയുന്നു അല്ലെ?
ഗുരു നിന്ന പാടില്ല. എന്തുകൊണ്ടാ പറയുന്നത്?
അവര് അറിവ് മാത്രം പറഞ്ഞു തരുമ്പം നമ്മൾ അവരെ നിന്ദിച്ചാൽ തന്നെ ഉണ്ടാകുന്ന ഇംപ്ലിക്കേഷൻസ്. അപ്പം ഈശ്വരീയമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നവരെ നിന്ദിക്കുന്നത് അതിലും വലിയ പാപമാണ്.
അതെ, തീർച്ചയായിട്ടും അതിന്റെ ദോഷങ്ങൾ വരും എന്നുള്ളതാണ്.
അതൊരു ഉണ്ട്. എന്തിനാ നിങ്ങളിത് കേൾക്കണ്ട, ഒരു വിഷയമില്ല, കാണണ്ട, ഒരു പ്രശ്നമില്ല.
നമുക്കറിയാത്തത് ഇല്ല എന്ന് സ്ഥാപിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. നമുക്ക് കാണാൻ പറ്റാത്തത്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്തതിനെ നമുക്കില്ല എന്ന് പറയാൻ പറ്റുമോ? വായു ഇല്ല എന്ന് പറയാൻ പറ്റുമോ? നമുക്ക് കാണുന്നുണ്ടോ? എനിക്കോ ശില്പയ്ക്കോ ഇത് കാണാൻ പറ്റുന്നില്ല, വേണ്ട, ഏഹ് മനസ്സിലാവുന്നില്ല.
ഇല്ല, ആ
പക്ഷെ അതവിടെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്.
വൈദ്യുതി കാണിച്ചു തരും. എന്തീ വൈദ്യുതി?
ലൈറ്റ് കത്തുന്നത് കാണിച്ചു തരേണ്ടി വരും.
ലൈറ്റ് കത്തുന്നുണ്ട്, ലൈറ്റ് കത്തുന്നുണ്ട്. വൈദ്യുതി എവിടെ? ഊർജം എവിടെ?
വൈദ്യുതിയെ കാണാൻ പറ്റില്ല, കാണാൻ പറ്റില്ല.
പറ്റില്ല. പക്ഷെ അത് അനുഭവിക്കാൻ പറ്റുന്നുണ്ട് ഇല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും.
അത്രയേ ഉള്ളൂ.
അതെ, അതുപോലെ തന്നെയാണ് ഇതെന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്.
അതെ അതെ, മനസ്സിലാക്കുക.
ഇപ്പൊ ഈ അനുസരണയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇന്ത്യയിലേക്ക് വരരുതെന്നും പറഞ്ഞ്.
എന്റെ ഈശ്വര,
അതെ,
അതിനെപ്പറ്റി ഇദ്ദേഹത്തോട് തന്നെ ചോദിച്ചോളൂ.
അതെ,
അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഫെബ്രുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ എൻ്റെ ബുക്ക് ലോഞ്ചായി.
ഫെബ്രുവരി മുതൽ തുടങ്ങണം.
അപ്പം ഒരു വർഷമായിട്ടുള്ളൊരു രണ്ട് വർഷമായിട്ടുള്ളൊരു പ്രയത്നമായിരുന്നു ഞങ്ങളുടെ ഡോക്ടറൽ ഡെസർട്ടേഷനും അതുപോലെ രണ്ട് ബുക്കും. അപ്പം ഞാൻ ഈ രണ്ട് വർഷം കൊണ്ട് എഴുതി തീർത്തത് ഡെസർട്ടേഷനും രണ്ട് ബുക്കുമാണ്. രണ്ടാമത്തെ ബുക്ക് നമ്മൾ പി എം ഡി ത്രൂ ഉടനെ തന്നെ വരുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ ബുക്ക് ഇങ്ങനെ പബ്ലിഷിംഗ് ഹൗസസിനെ ഇങ്ങനെ സമീപിച്ചു, അങ്ങനെ റെഡി ആയില്ല. അങ്ങനെ ഒരു നിമിത്തം പോലെ തെരേസയുടെ തന്നെ ജെ എൻ യുവിലെ അധ്യാപികയായിട്ടുള്ള ഗവേഷണ അധ്യാപികയായിട്ടുള്ള ടീച്ചർ ത്രൂ ആണ് അത് നമുക്ക് വരാനുള്ളത്. അപ്പൊ അങ്ങനെ ടീച്ചറിന് പറഞ്ഞു, അങ്ങനെ ഒരു പബ്ലിഷിംഗ് ഹൗസിനെ നമുക്ക് ഡൽഹിയിലേക്ക് കിട്ടി. അത് എല്ലാ കാര്യങ്ങളും പബ്ലിഷിങ്ങിന്റെ എല്ലാ സ്റ്റേജും കഴിഞ്ഞ് ജനുവരി ബുക്ക് പബ്ലിഷ് ചെയ്തു. അങ്ങനെ ഫെബ്രുവരിയിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പ്രകൃതി മൈതാനിൽ ഇന്റർനാഷണൽ ബുക്ക് ഫെയർ ഓർഗനൈസ് ചെയ്തു. അപ്പം നമുക്ക് ഈശ്വരാനുഗ്രഹം കൊണ്ട് അവിടെ നാഷണൽ ബുക്ക് സ്റ്റോളിലും ഇന്റർനാഷണൽ ബുക്ക് സ്റ്റോളിലും നമ്മുടെ ബുക്ക് ലിസ്റ്റ് ചെയ്തു. അപ്പോൾ അതുകൂടാതെ ഓക്സ്ഫോർഡ് ബുക്ക് സ്റ്റോർ നോയിഡയിൽ വെച്ച് ബുക്ക് പ്രകാശനവും ചെയ്തു. അപ്പം അന്ന് കിട്ടിയ മെസ്സേജ് പപ്പയായിരുന്നു അല്ലേ? അപ്പം നമുക്ക് ഈശ്വരി പപ്പ
ആ പപ്പയും പിന്നെ വേറൊരു പിതാവിന്റെ കാര്യം.
നമ്മുടെ പ്രീവിയസ്
പ്രീവിയസ് ലൈഫിലെ പിതാവ്. അപ്പം പറഞ്ഞു ഇതുപോലെ വരരുത് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മാത്രം പോയാൽ മതി. പക്ഷെ അപ്പൊ എനിക്കങ്ങ് ഭയങ്കര വിഷമമാണ്.
ഇമോഷണൽ
ആ
അതെ, കാരണം ജീവിതത്തിലെ അതെ ജീവിതത്തിൽ ആദ്യമായിട്ട് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിട്ടുള്ള ഒരു എഴുത്തുകാരൻ എന്നുള്ള ഒരു കാര്യം സാധിക്കുകയും അതിൻ്റെ ഒരു വലിയ പ്രകാശനം, അത് അത്രയും വലിയൊരു പ്ലാറ്റ്ഫോം കിട്ടുകയും ചെയ്തപ്പോൾ എൻ്റെ ജി നവാബ് സിംഗ് നഗർ എന്ന്
മനസ്സിലായില്ലേ? നമ്മുടെ ഹസ്ബൻഡാണ്, അദ്ദേഹത്തിന്റെ ആദ്യത്തെ ബുക്കാണ്. ആര് മിനിസ്റ്റേഴ്സോ ആരൊക്കെയോ.
ആ
പറയുന്ന ഉത്തർപ്രദേശിന്റെ ഫോർമർ മിനിസ്റ്ററും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനുമായിരുന്നു അദ്ദേഹം. അപ്പൊ അദ്ദേഹമായിരുന്നു അതിന്റെ ചീഫ് ഗസ്റ്റായിട്ട് വന്നത്.
ഓക്കെ.
അങ്ങനെ വലിയൊരു ചടങ്ങില് എൻ്റെ ഇതിന് ഏറ്റവും മൂല കാരണമായിട്ടുള്ള വ്യക്തി ഇല്ല എന്ന് പറയുന്നത് എനിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അപ്പൊ അങ്ങനെ കുറെ വിഷമവും കരച്ചിലും ഒക്കെ ഇങ്ങനെ കണ്ണീരൊക്കെ വന്നപ്പോഴത്തേക്ക് അവസാനം തീരുമാനിച്ചു നമ്മൾ ഒന്നിച്ച് പോകാമെന്ന്. അങ്ങനെ ആ മെസ്സേജിനെ ഇഗ്നോർ ചെയ്ത് എൻ്റെ കൂടെ ഡൽഹിയിലേക്ക്
അത് ഇഗ്നോർ ചെയ്തതല്ല, നമ്മളവിടെ ഹ്യൂമൻ ഇമോഷൻസിന് കുറച്ചുകൂടെ പ്രാധാന്യം കൊടുത്തു.
പ്രയോറിറ്റി വെയിറ്റേജ് കൊടുത്തു.
പ്രയോറിറ്റി.
അപ്പൊ അങ്ങനെ വന്നു. ഞങ്ങൾ അതിനുശേഷം ബുക്ക് അതെല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പ്രകാശനവും ലോഞ്ച്.
അല്ല, ഇന്ത്യയിൽ ലാൻഡ് ചെയ്ത് പിറ്റേ ദിവസം മുതൽ തന്നെ എനിക്ക് ഹെൽത്ത് കണ്ടീഷൻ ക്രിട്ടിക്കലായി,
നമുക്ക് ഈ ഹെൽത്ത് ഇഷ്യൂസ് ഞങ്ങൾക്ക് രണ്ടുപേർക്കുണ്ടായ ഹെൽത്ത് ഇഷ്യൂസ്. കാരണം നാല് വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ ഇന്ത്യയിലേക്ക് വരുന്നത്. അപ്പൊ നമ്മുടെ ഒരു ഇമ്മ്യൂണിറ്റി ലെവലും നമ്മുടെ ഒരു റെസിസ്റ്റൻസും ഒക്കെ കുറഞ്ഞു, വീക്കായി.
അതെ, ക്ലൈമറ്റിന്റെ
പെട്ടെന്ന്
അതെ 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 അതെ
വ്യത്യാസങ്ങൾ.
സിക്കാകും.
യെസ്,
അവിടുത്തെ ക്ലൈമറ്റ് വളരെ കോൾഡാണ്, അവിടെ ബാക്ടീരിയസ് വളരെ ഡോർമെന്റ് ആണ്, ഇവിടെ ബാക്ടീരിയസ് വളരെ ആക്റ്റീവാണ്, ഫുഡാണെങ്കിലും എല്ലാ കാര്യങ്ങളും. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്ക് നമ്മൾ എല്ലാ വർഷവും വന്നു പോകുന്നവർക്കാണെങ്കിൽ ഇപ്പം അഡാപ്റ്റബിലിറ്റി കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പക്ഷെ നമ്മളൊരു ലോങ് പീരീഡിന് ശേഷം ഒരു പ്രത്യേക ഡിഫറെന്റ് സർക്കംസ്റ്റാൻസിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ഹെൽത്ത് വൈസ് ഇഷ്യൂസ് ഉണ്ടായി. ഞങ്ങൾ മരുന്ന് കഴിച്ചു. അതിനുശേഷം തിരിച്ചു പോയി. തിരിച്ചു പോയി കഴിഞ്ഞപ്പോഴാണ് അത് ഡിറ്റക്ട് ചെയ്ത് ടൈഫോയിഡ് ആണെന്നുള്ളത്.
ഓക്കെ.
അങ്ങനെ ഹോസ്പിറ്റലൈസ്ഡ് ആയി, I C യുവിലായി. അവിടെ വെച്ച് വളരെ ക്രിട്ടിക്കലായി.
അതിനിടയ്ക്ക് ഞങ്ങള് തിരിച്ച് ലിത്വേനിയൻ ലാൻഡ് ചെയ്ത് ഇമ്മീഡിയറ്റ്ലി ഇന്ത്യൻ അംബാസഡറുമായിട്ട് മീറ്റിംഗ് പോളണ്ടിന് പോകണം. അപ്പോൾ എഗെയിൻ വൺസ് എഗെയിൻ ഞാൻ അവിടെ എത്തിയിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നതിന് വരെ ഞാൻ പറഞ്ഞു നമുക്ക് അപ്പോയിൻമെന്റ് സ്കിപ്പ് ചെയ്യേണ്ട കാര്യം, ഞാൻ ആ വർക്ക് കാര്യത്തിൽ വളരെ ഫോക്കസ്ഡ് എപ്പോഴും.
ട്രാവൽ
അപ്പം നമ്മളൊരാളോട് ഒരു മീറ്റിംഗ് സ്കെഡ്യൂൾ ചെയ്താൽ അത് സ്കെഡ്യൂൾഡ് മീറ്റിംഗ്, അത്ര വേഴ്സ് സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളത് ചേഞ്ച് ചെയ്യുള്ളൂ. അങ്ങനെ ഞങ്ങൾ വാഴ്സയിൽ പോയി. അവിടെ ചെന്നിട്ടും വളരെയധികം വൊമിറ്റിങ്ങും കൊളാപ്സ് ആകുന്നു, ടെമ്പറേച്ചർ വളരെ ഹൈ.
ഇന്ത്യൻ അതെ ഇന്ത്യൻ എംബസി പോയിട്ട് തിരിച്ചു വരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ ട്രെയിൻ എടുത്ത് ഞങ്ങളത് ക്യാൻസൽ ചെയ്ത് ഫ്ലൈറ്റ് എടുത്ത് എടുത്ത് ലിത്വാനിയൻ ക്യാപിറ്റലിൽ ലാൻഡ് ചെയ്ത് അടുത്ത ടാക്സി എടുത്ത് വീട്ടിൽ വരുന്നു.
ഇമ്മീഡിയറ്റ്ലി ഫ്ലൈറ്റ് എടുത്തു, ലിത്വേനിയ ലാൻഡ് ചെയ്തു,
വരുന്ന സമയത്ത് തന്നെ ആംബുലൻസ് വിളിക്കുന്നു.
ആംബുലൻസ് വിളിക്കുന്നു,
ആംബുലൻസിൽ എന്നെ
പോകുന്നു,
ആംബുലൻസ്
പോലെ ഒരു ആംബുലൻസിലൊക്കെ കയറ്റിയില്ല.
കേറ്റിയില്ല.
കയറ്റിയില്ല. അപ്പൊ ആംബുലൻസിൽ കയറുമ്പോൾ ഞാൻ ആ വീടും ആ ഗേറ്റും ഇദ്ദേഹത്തെ നോക്കി ഞാൻ പോവുക കേട്ടോ, ഇനി വരില്ല എന്ന് പറയുന്ന ഒരു സീനുണ്ട്.